അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറബിക് ഗ്രാമറിൻ്റെ എഴുപത്തിയേഴാം ഭാഗത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഹാർദവമായ സ്വാഗതം. ഹംസത്ത അൽ വസ്ലി വൽ ഖത്ഇ, ഖത്ഇൻ്റെയും വസ്ലിൻ്റെയും രണ്ട് ഹംസകൾ. അറബി ഭാഷയിലെ വ്യത്യസ്ത തരം ഹംസകളാണ് ഹംസത്തുൽ വസ്ല്, ഹംസത്തുൽ ഖത്അ. ഇവ തമ്മിലുള്ള അന്തരമാണ് ഈ പാഠത്തിൽ നാം പഠിക്കാൻ പോകുന്നത്. ആദ്യമായി ഖായിദയിലേക്ക് നമുക്ക് കടക്കാം. ഹംസത്തുൽ വസ്ൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹംസത്തുൻ തുസാദു ഫി അവ്വലിൽ കലിമത്തി ലിയുതവസ്സല ബിഹാ ഇല നുത്ഖി ബിസാക്കിനി വഹിയ തസ്ബുതു ഫി ബദഇൽ കലാമി വതസ്ഖുതു ഫി ദർജിഹി. പദാദ്യത്തിൽ അഥവാ പദത്തിന്റെ ആരംഭത്തിൽ കൂടുതലായി വരുന്നതും വാക്യാരംഭത്തിൽ സ്ഥിരമായി ഉച്ചരിക്കപ്പെടുന്നതും, അഥവാ വാക്യത്തിന്റെ ആരംഭത്തിൽ സ്ഥിരമായി ഉച്ചരിക്കപ്പെടും, സംസാരമധ്യേ അഥവാ വാക്യത്തിന്റെ മധ്യത്തിൽ പിറകെ വരുന്ന സുക്കൂൻ നൽകപ്പെട്ട അക്ഷരത്തോട് ചേർത്തുച്ചരിക്കാൻ വിട്ടുകളയുന്നതുമായ ഹംസയാണ് ഹംസത്തുൽ വസൽ. അഥവാ കൂടുതലായി ഹംസത്തുൽ വസൽ വരിക പദത്തിന്റെ ആരംഭത്തിലാണ്. എന്നാൽ ഇത് വാക്യത്തിന്റെ ആരംഭത്തിൽ വരുമ്പോൾ ഉച്ചരിക്കപ്പെടുകയും എന്നാൽ വാക്യത്തിന്റെ മധ്യത്തിൽ വരുമ്പോൾ ഈ ഹംസയെ നാം ഉച്ചരിക്കാതിരിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഹംസയാണ് ഹംസത്തുൽ വസൽ. പദാദ്യത്തിൽ കൂടുതലായി വരുന്നതും വാക്യത്തിന്റെ ആരംഭത്തിൽ സ്ഥിരമായി ഉച്ചരിക്കപ്പെടുന്നതും എന്നാൽ വാക്യത്തിന്റെ മധ്യേ സുക്കൂൻ നൽകപ്പെട്ട അക്ഷരത്തോട് ചേർത്തുച്ചരിക്കാൻ വേണ്ടി വിട്ടുകളയുന്നതുമായ ഹംസയാണ്, അഥവാ ഉച്ചരിക്കാതിരിക്കുന്നതുമായ ഹംസയാണ് ഹംസത്തുൽ വസൽ. വാക്യത്തിന്റെ ആരംഭത്തിൽ വരുമ്പോൾ ഉച്ചരിക്കപ്പെടുകയും സംസാരമധ്യേ വരുമ്പോൾ വിട്ടുകളയുകയും അഥവാ ഉച്ചരിക്കാതെ ഇരിക്കുകയും ചെയ്യുന്ന ഹംസയാണ് ഹംസത്തുൽ വസൽ. വതകൂനു ഫിൽ മാളി അൽ ഖുമാസി വസ്സുദാസി വ അംരിഹിമ വ മസ്ദരിഹിമ വ അംരി സുലാസി. ഹംസത്തുൽ വസൽ വരിക അഞ്ചക്ഷര ഭൂതകാലക്രിയയിലും ആറക്ഷര ഭൂതകാലക്രിയയിലും അവ രണ്ടിൻ്റെയും ആജ്ഞാക്രിയകളിലും ക്രിയാനാമങ്ങളിലും മൂന്നക്ഷര ആജ്ഞാക്രിയകളിലും ആണ് ഹംസത്തുൽ വസൽ വരിക. അഞ്ചക്ഷരങ്ങളുള്ള മാലിയായ ക്രിയകൾ, അവയുടെ അംബ്ര, അവയുടെ മസ്ദർ.
അതുപോലെ ആറക്ഷര ക്രിയയുടെ മാളിയായ രൂപത്തിലും അംബ്ര രൂപത്തിലും അവയുടെ മസ്ദർ രൂപങ്ങളിലും അതുപോലെ മൂന്നക്ഷരങ്ങളുള്ള ആജ്ഞ അംബ്ര ക്രിയകളിലുമാണ് ഹംസത്തുൽ വസിൽ ആരംഭത്തിൽ വരിക. കൂടുതലായി ഇവ വരുന്നത് ആ പദത്തിന്റെ ആരംഭത്തിലുമായിരിക്കും ഹംസത്ത്. ആ ഹംസയെ നാം വാക്യാരംഭത്തിൽ വന്നാൽ ഉച്ചരിക്കണം. എന്നാൽ വാചകത്തിന്റെ നടുവിലൊക്കെ ആകുമ്പോൾ ഉച്ചരിക്കാതെ വിട്ടുകളയുന്നു. ഇത്തരത്തിലുള്ള ഹംസയാണ് ഹംസത്തുൽ വസിൽ. എന്നാൽ ഹംസത്തുൽ ഖത്അ ഹംസത്തുൽ ഖത്ഇ തസ്ബുതു ഫി ബദഇൽ കലാമി വദർജിഹി, വാക്യാരംഭത്തിലും മധ്യത്തിലും സ്ഥിരമായി ഉച്ചരിക്കപ്പെടുന്നു. ഹംസത്തുൽ ഖത്ഇ അത് വാക്യത്തിന്റെ ആരംഭത്തിൽ വന്നാലും മധ്യത്തിൽ വന്നാലും എവിടെ വന്നാലും നിർബന്ധമായി നാം ഉച്ചരിക്കുന്നു. കഹംസത്തിൽ മാളി അർ-റുബായി വ അംരിഹി വ മസ്ദരിഹി വ ഹംസാത്തിൽ അസ്മാഇ വൽ ഹുറൂഫി മാ അദാ ബഅദൽ അസ്മാഇ വ അൽ. നാലക്ഷര ക്രിയകളുടെ ഭൂതകാല ക്രിയയിലെയും ആജ്ഞാരൂപത്തിലെയും ക്രിയാനാമത്തിലെയും ഹംസ ഹംസത്തുൽ ഖത്അ ആണ്. നാലക്ഷരങ്ങളുള്ള ക്രിയകൾ അവയുടെ മാളി ക്രിയയിലും അതുപോലെ അവയുടെ അംർ ക്രിയയിലും അവയുടെ മസ്ദറിലും വരുന്നത് ഹംസത്തുൽ ഖത്അ ആയിരിക്കും. എല്ലാ ഇസ്മിലെയും ഹർഫിലെയും ഹംസകൾ ഹംസത്തുൽ ഖത്അ ആണ്. എല്ലാ ഇസ്മിലെയും ഹർഫിലെയും ഹംസകൾ ഹംസത്തുൽ ഖത്അ ആണ്, പത്ത് ഇസ്മുകൾ ഒഴികെ. അത് നാം ഇതിന്റെ ഖായിദയിൽ വിവരി വിവരിക്കുന്നുണ്ട് ഏതൊക്കെയാണ് ആ ഇസ്മുകൾ എന്ന്. അതുപോലെ തന്നെ നാമങ്ങളുടെ ആരംഭത്തിൽ വരുന്ന അൽ, മാരിഫിയാകുന്നതിന് വേണ്ടിയൊക്കെ വരുന്ന അൽ, അല്ലിൽ വരുന്ന ഹംസയൊഴികെ അലിഫ്ലാമിൽ വരുന്ന ഹംസ അത് ഹംസത്തുൽ വസിലാണ്. മറ്റുള്ള ഹർഫുകളിലെ എല്ലാ എല്ലാ ഹംസയും ഹംസത്തുൽ ഖത്അ ആണ്. അഥവാ നിർബന്ധമായും ഉച്ചരിക്കുന്നു, ഉച്ചരിക്കപ്പെടണം. സോറി, ഉദാഹരണങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഉദാഹരണങ്ങൾ നാം പഠിക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും. രണ്ട് വിഭാഗം ഉദാഹരണങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പതിനഞ്ച് ഉദാഹരണങ്ങളുണ്ട്, ടോട്ടൽ മുപ്പത്. ആദ്യ വിഭാഗം വാക്യങ്ങൾ ഓരോന്നും മാലിയായ ക്രിയയും അംബ്രക്രിയയും മസ്ദറും ഉൾക്കൊള്ളുന്നുണ്ട്. ആദ്യ വിഭാഗം ഉദാഹരണങ്ങളിൽ നാം പരിശോധിക്കുകയാണ് എങ്കിൽ ഒരു മാലിക്രിയയോ ഒരു അംബ്രോ അല്ലെങ്കിൽ ഒരു മസ്ദറോ നമുക്ക് കാണാം. അഞ്ചക്ഷരക്രിയയും മൂന്നക്ഷരക്രിയയും എല്ലാമുള്ള അവയോരോന്നും വാക്യമധ്യത്തിൽ ഹംസ കൊണ്ടാണ് തുടങ്ങുന്നത്. വാക്യത്തിന്റെ മധ്യത്തിൽ ഒന്നാം ഉദാഹരണത്തിലെ ഫന്തഹബ്തു ഇൻതഹബ്തു, രണ്ടാം ഉദാഹരണത്തിലെ വഖ്തബർതു ഹു, മൂന്നാം ഉദാഹരണത്തിലെ ഫൻതബിഹ്, നാലാം ഉദാഹരണത്തിലെ ഫഖ്തബിർ, അഞ്ചാം ഉദാഹരണത്തിലെ ഇന്തിബാഹിക്, ആറാം ഉദാഹരണത്തിലെ ഇഖ്തിബാർ, ഏഴാം ഉദാഹരണത്തിലെ ഇസ്തംസക എന്നിങ്ങനെ. ഇത്തരത്തിൽ ഈ പദങ്ങളെല്ലാം വാക്യമധ്യത്തിൽ ഹംസ കൊണ്ടാണ് തുടങ്ങുന്നത്. വായിക്കുമ്പോൾ ഹംസ ഉച്ചരിക്കാതെ വിട്ടുകളയുകയും ചെയ്യുന്നു. നാം വായിക്കുമ്പോൾ ഫൻതഹബ്തു എന്നാണ് വായിക്കുക. വഖ്തബർതു, ആ ഹംസയെ നാം ഉച്ചരിക്കുന്നില്ല. ഫൻതബിഹ്, ഫ ഇൻതബിഹ് എന്ന് നാം പറയുന്നില്ല. ഒന്നാം ഉദാഹരണത്തിൽ ഫ ഇൻതഹബ്തു എന്ന് നാം വായിക്കുന്നില്ല. എന്നാൽ നാം വായിക്കുക ഫൻ, ആ ഹംസയെ വിട്ടുകളഞ്ഞുകൊണ്ട് ആ നൂനിലേക്ക് നാം വായിക്കുന്നു. ഫൻതബഹ്തു, വഖ്തബർതു, ഫൻതബിഹ്, ഫഖ്തബിർ എന്നിങ്ങനെ ആ ഹംസയെ നാം ഉച്ചരിക്കുന്നില്ല. വായിക്കുമ്പോൾ ഹംസ ഉച്ചരിക്കാതെ വിട്ടുകളയുകയും ചെയ്യുന്നു. അതേ ക്രിയകളും മസ്ദറുകളും രണ്ട് വിഭാഗത്തിൽ വാക്യാരംഭത്തിൽ വന്നതിനാൽ രണ്ടാം വിഭാഗത്തിൽ വാക്യാരംഭത്തിൽ വന്നതിനാൽ വായനയിൽ വിട്ടുകളയുന്നുമില്ല. ഈ ക്രിയകളും മസ്ദറുകളുമെല്ലാം രണ്ടാം വിഭാഗത്തിലുള്ള ഉദാഹരണത്തിന്റെ തുടക്കത്തിൽ വന്നതായി നമുക്ക് കാണാം. അവിടെ നാം വായിക്കുമ്പോൾ നിർബന്ധമായും നാം ആ ഹംസയെ ഉച്ചരിക്കുന്നു. ഇൻതബഹ്തു, ഇഖ്തബർതു, ഇൻതബിഹ് ലിദ്ദർസി, ഇഖ്തബിർ സ്വദീഖ. അഞ്ചാം ഉദാഹരണത്തിലെ ഇന്തിബാഹുക സർറനി, ഇത്തരത്തിൽ ഈ ഈ ഈ ഈ എന്നും ഉ ഉ ഉഷ്കുർ, അവസാനത്തെ രണ്ട് ഉദാഹരണത്തിലെ ഉഷ്കുർ ഉദ്കുർ എന്നിങ്ങനെ നാം ആ ഹംസയെ നാം അവിടെ ഉച്ചരിക്കുന്നു. അപ്പോൾ ഹംസ മറ്റൊന്നിനോട് ചേരുമ്പോൾ മാത്രമാണ് വിട്ടുകളയുന്നത്. അതിനാൽ ആ ഹംസക്ക് ഹംസത്തുൽ വസ്ൽ എന്ന് പറയുന്നു. ഈ ഉദാഹരണങ്ങളിലെ എല്ലാം നാം കാണുന്ന ഹംസയാണ് ഹംസത്തുൽ വസ്ൽ. ഇനി ആദ്യത്തെ ആറ് ഉദാഹരണങ്ങൾ നാം എടുത്തു പരിശോധിച്ചാൽ ആദ്യത്തെ ആറ് ഉദാഹരണങ്ങളിൽ ഹംസത്തുൽ വസ്ൽ കൊണ്ട് തുടങ്ങിയ പദങ്ങൾ അഞ്ചര അഞ്ചക്ഷരക്രിയയുടെ ഭൂതകാല രൂപമോ ആജ്ഞാരൂപമോ ക്രിയാനാമമോ ആണ്. നാം ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ആദ്യത്തെ ആറ് ഉദാഹരണങ്ങളിലെ ഹംസത്തുൽ വസ്ലിന്റെ പദങ്ങൾ നാം എടുത്തു പരിശോധിച്ചാൽ അഞ്ചക്ഷര ഭൂതകാല ക്രിയയിലും ആജ്ഞാക്രിയകളിലും ക്രിയാനാമത്തിലും വരുന്ന ഹംസയാണ് ഇവിടെ നാം സ്ക്രീനിൽ കാണുന്നത്. പച്ച കളറിൽ അടയാളപ്പെടുത്തിയ സ്ഥലത്ത് നാം ആ ഹംസയെ ഉച്ചരിക്കുന്നില്ല. ഫൻതബഹ്തു, വഖ്തബർതു, വ ഇഖ്തബർതുഹു വ ഇ എന്ന് പറയുന്നില്ല. ഫ ഇൻതബിഹ് എന്ന് നാം ഉച്ചരിക്കുന്നില്ല, ഫൻതബിഹ് എന്നാണ് ഉച്ചരിക്കുക. ഫ ഇഖ്തബിർ എന്ന് ഉച്ചരിക്കാതെ ഫഖ്തബിർ എന്നാണ് ഉച്ചരിക്കുക. അഞ്ചാം ഉദാഹരണത്തിൽ മിനൻതിബാഹിക എന്നാണ് പറയുക, ഈ ഉച്ചരിക്കുന്നില്ല, മിനൻതിബാഹിക. ബിലിഖ്തിബാർ, ബിലിഖ്തിബാർ, ബിൽ ഇഖ്തിബാർ എന്നല്ല, ബിലിഖ്തിബാർ. ഇത്തരത്തിൽ ആദ്യത്തെ ആറ് ഉദാഹരണങ്ങളിൽ ഹംസത്തുൽ വസൽ കൊണ്ട് തുടങ്ങിയ പദങ്ങൾ അഞ്ചര അഞ്ചക്ഷരക്രിയയുടെ ഭൂതകാല രൂപമോ ആജ്ഞാരൂപമോ മസ്ദറോ ആണ്. എന്നാൽ ഇവയ്ക്ക് ശേഷം തൊട്ടു നേരെയായി കാണുന്ന ഉദാഹരണങ്ങളിൽ നാം വയലറ്റ് കളറിൽ അടയാളപ്പെടുത്തിയ സ്ഥലത്ത് നാം വാക്യത്തിന്റെ ആരംഭത്തിലായതുകൊണ്ട് തന്നെ ആ ഹംസയെ നാം ഉച്ചരിക്കുന്നു. ഇ ഇൻ തബഹ്തു, ഇ എന്ന് തന്നെ പറയുന്നു. ഇഖ്തബർതു, ഇൻതബിഹ്, ഇഖ്തബിർ, ഇന്തിബാഹുക സർറനി, ഇഖ്തിബാറു സ്വദീഖി മിനൽ ഹസ്മി, E E E E എന്ന് നാം ഉച്ചരിക്കുന്നു. എന്നാൽ ആദ്യ വിഭാഗത്ത് പച്ച കളറിൽ അടയാളപ്പെടുത്തിയ സ്ഥലത്ത് നാം അവിടെ ഇ എന്ന് ഉച്ചരിക്കുന്നില്ല. ആ ഹംസയെ നാം ഉച്ചരിക്കാതെ വിട്ടുകളയുന്നു. അടുത്ത ആറ് ഉദാഹരണം നാം പരിശോധിക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ആറ് ഉദാഹരണങ്ങളിൽ അവ ആറക്ഷര ക്രിയയുടേതാണ്. ആറക്ഷര ക്രിയകളുണ്ട് കളാണ്. അടിവരയിട്ട പദങ്ങൾ, പച്ച കളറിൽ അടയാള അടിവരയിട്ട പദങ്ങൾ നാം പരിശോധിച്ചാൽ ആറക്ഷര ക്രിയകളിലെ ആറക്ഷര ഭൂതകാല ക്രിയയോ അല്ലെങ്കിൽ അംബ്രോ അംബ്രക്രിയയോ അല്ലെങ്കിൽ മസ്തറോ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഇവയുടെയും ഹംസ, ആദ്യത്തിലുള്ള ഹംസ ഹംസത്തുൽ വസൽ ആണ്. അഥവാ വാചകത്തിന്റെ മധ്യത്തിൽ വന്നാൽ നാം അത് ഉച്ചരിക്കുകയില്ല. ആദ്യ വിഭാഗത്തിലെ ആ പദ ആ ഹംസകൾ വന്നിരിക്കുന്നത് വാചകത്തിന്റെ വാക്യാരംഭത്തിലല്ല, വാക്യത്തിന്റെ നടുവിലാണ്. അതുകൊണ്ട് തന്നെ നാം ആ ഹംസയെ ഉച്ചരിക്കുന്നില്ല. പച്ച കളർ അടയാളപ്പെടുത്തിയ സ്ഥലത്ത് നാം ഹംസയെ ഉച്ചരിക്കുന്നില്ല. ഏഴാം ഉദാഹരണം മനിസ്തം സക്ക, മനിസ്തംസക്ക എന്നാണ് വായിക്കുക. മൻ ഇസ്തംസക്ക എന്നല്ല, മനിസ്തംസക്ക ബിൽ ഹഖി ഫാസ. അലിംതു ബിനജാഹി ഫസ്തബ്ശർതു, ഫസ്തബ്ശർതു, ഫസ് ഫസ്നാണ്, ഫ ഇസ്തബ് എന്ന് ഉച്ചരിക്കില്ല. ഒമ്പതാം ഉദാഹരണത്തിൽ വസ്തംസിക്, വ ഇസ്തംസിക് എന്ന് പറയാറില്ല. വസ്തംസിക്, വസ്തബ്ശിർ, ക ഇസ്തിംസാഖി, അഅജബനി ഇസ്തിബ്ശാറുക.
ഇത്തരത്തിൽ. എന്നാൽ ഇവക്ക് നേരെ നാം കൊടുത്തിരിക്കുന്ന വയലറ്റ് കളറിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന സ്ഥലത്ത് വാക്യാരംഭത്തിലായതുകൊണ്ട് തന്നെ ഇസ്തംസക്തു, ഇസ്തബ്ശർത്തു, ഇസ്തംസിക്, ഇസ്തബ്ഷിർ, ഇസ്തിംസാകുക, ഇസ്തിബ്ഷാറുക എന്ന് ഈ ഈ എന്ന് നാം ഉച്ചരിക്കുന്നു. ഹംസത്തുൽ വസിൽ വരിക അഞ്ചക്ഷര ഭൂതകാല ക്രിയയിൽ, അംർ ക്രിയയിൽ, അവയുടെ മസ്തർ ക്രിയയിൽ. അതുപോലെ ആറക്ഷര ഭൂതകാല ക്രിയയിൽ, അംർ ക്രിയയിൽ, അവയുടെ മസ്തർ ക്രിയയിലാണ്. അതുപോലെ തന്നെ മൂന്നക്ഷര ആജ്ഞാക്രിയയിലും അടുത്ത മൂന്ന് ഉദാഹരണങ്ങൾ നാം ഇപ്പോൾ കാണുന്നത് പോലെ മൂന്നക്ഷര ആജ്ഞാക്രിയയിലും വരുന്ന ഹംസ ഹംസത്തുൽ വസിൽ ആണ്. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കും. ബാക്കിയുള്ള മൂന്ന് ഉദാഹരണങ്ങളിൽ ഈ മൂന്ന് ഉദാഹരണങ്ങളിൽ ഹംസത്തുൽ വസൽ കൊണ്ട് തുടങ്ങിയ പദങ്ങൾ മൂന്നക്ഷര ക്രിയയുടെ ആജ്ഞാരൂപമാണ്. ഇദാ അലിംത ഫഅമൽ ബിഇൽമിക, ഫഅമൽ എന്നാണ് പറയുക. തഖബ്ബലിൽ മഅറൂഫ വഷ്കുർ, തനാസ ശർറ വദ്കുരിൽ ഖൈറ, വദ്കുരിൽ ഖൈറ വ ഉദ്കുരിൽ എന്നോ വ ഉഷ്കുർ എന്നോ ഫ ഇഅമൽ എന്നോ നാം ഉച്ചരിക്കില്ല, വാക്യത്തിന്റെ മധ്യത്തിലായതുകൊണ്ട് തന്നെ. എന്നാൽ ഹംസത്തുൽ വസൽ വാക്യത്തിന്റെ ആരംഭത്തിൽ വരും വന്നപ്പോൾ ഈ അമൽ ബി ഇൽമിക, അതിന്റെ നേരെ വയലറ്റ് കളറിൽ നാം കൊടുത്തിരിക്കുന്ന സ്ഥലത്ത് ഈ അമൽ ബി ഇൽമിക ഉഷ്കുർ മൻ സനാ അൽ മഅറൂഫ, ഉഷ്കുർ ഉ എന്ന് നാം ഉച്ചരിക്കുന്നു. ഉദ്കുരിൽ ഖൈറ ഉ ഉ എന്ന് നാം ഉച്ചരിക്കുന്നു. വാക്യത്തിന്റെ ആരംഭത്തിലായതുകൊണ്ട് തന്നെ വാക്യത്തിന്റെ മധ്യത്തിൽ വന്ന സ്ഥലത്ത് നാം ഉച്ചരിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ഹംസയാണ് ഹംസത്തുൽ വസൽ. വാക്യത്തിന്റെ ആരംഭത്തിൽ വന്നാൽ ഉച്ചരിക്കപ്പെടുകയും വാക്യത്തിന്റെ മധ്യത്തിൽ വരുമ്പോൾ സംസാരത്തിനിടയ്ക്ക് എല്ലാം വരുമ്പോൾ ഉച്ചരിക്കാതിരിക്കുകയും ചെയ്യുന്ന ചെയ്യുന്ന ഹംസയാണ് ഹംസത്തുൽ വസൽ. അലിഫ്ലാം എല്ലാ ഇസ്മുകൾക്കും മുമ്പിലായി അലിഫ്ലാം വരുമ്പോൾ എല്ലാ ഇസ്മുകൾക്ക് മുമ്പിലും കാണുന്ന അലിഫ്ലാം അത് ഹംസത്തുൽ വസലാണ്. അൽ എന്ന ഹർഫിൽ കാണുന്നത് ഹംസത്തുൽ വസൽ ആണ്. അറബി ഭാഷയിലെ ക്രിയകളും ക്രിയാനാമങ്ങളും പരിശോധിച്ചാൽ അഞ്ചും ആറും അക്ഷരങ്ങളുള്ള ക്രിയകളുടെ മാലിയിലും അംറിലും മസ്തറിലും എല്ലാം കാണുന്നത് എപ്പോഴും ഹംസത്തുൽ വസൽ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മൂന്നക്ഷരമുള്ള ഫ്യൂല് ഫീലിന്റെ അംറിലും അഞ്ച് ആറ് അക്ഷരങ്ങളുള്ള ഫ്യൂലുകളുടെ അംറ്, മാലി, മസ്തർ എന്നിവയിലും കാണുന്നത് ഹംസത്തുൽ വസൽ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
എന്നാൽ ഹംസത്തുൽ ഖത്അ അർസല, അർസിൽ, ഇർസാൽ പോലെ നാലക്ഷര ഭൂതകാല ക്രിയയുടെയും അതിൻ്റെ ആജ്ഞാരൂപത്തിൻ്റെയും അഥവാ അർസിൽ അവയുടെ ക്രിയാനാമത്തിൻ്റെയും അഥവാ ഇർസാൽ ഹംസ സംസാരമധ്യേ ഉച്ചരിക്കപ്പെടുന്നവയാണ്. ഇവക്ക് ഹംസത്തുൽ ഖത്അ എന്ന് പറയുന്നു. നാലക്ഷര ക്രിയ അവയുടെ മാലിയിലും അവയുടെ അംറിലും അവയുടെ മസ്തറിലുമെല്ലാം എവിടെ വന്നാലും ആ ഹംസയെ നാം നിർബന്ധമായി ഉച്ചരിക്കണം. ക അർസിൽ, വ അർസിൽ, വ ഇർസാൽ എന്നിങ്ങനെ. കർസിൽ എന്നല്ല പറയുക, വർസിൽ എന്നുമല്ല പറയുക, വർസാൽ എന്നുമല്ല, വ ഇർസാൽ, വ അർസിൽ, ക അർസിൽ എന്നിങ്ങനെ. ഈ ഹംസയെ നിർബന്ധമായി നാം എവിടെ വന്നാലും ഉച്ചരിക്കണം എന്നർത്ഥം. ഹംസത്തുൽ ഖത്അ എവിടെ വന്നാലും നിർബന്ധമായും ഹംസത്തുൽ ഖത്അന്റെ ഹംസയെ നാം ഉച്ചരിക്കണം. സംസാരത്തിന്റെ ആരംഭത്തിലും സംസാരത്തിന്റെ ഇടയിലും എവിടെ വന്നാലും ഈ ഹംസയെ നാം ഉച്ചരിക്കുന്നു. പത്ത് ഇസ്മുകളെ ഒഴികെ മറ്റെല്ലാ ഇസ്മുകളും ഹംസത്തുൽ ഖത്അ ആണ്, നിർബന്ധമായും ഉച്ചരിക്കണം. ഹംസത്തുൽ വസലായ ആ പത്ത് ഇസ്മുകളാണ് നാം ഇപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇബ്ന്, ഇബ്നമ്, ഇബ്നത്ത്, ഇംറു, ഇംറഅത്ത്, ഇസ്മ, ഇസ്ത്, ഐമുന്, ഇസ്നാനി, ഇസ്നത്താനി എന്നീ പത്ത് ഇസ്മുകളാണ് അറബി ഭാഷയിൽ ഹംസത്തുൽ വസൽ വന്ന ഇസ്മുകൾ. മറ്റുള്ള ഇസ്മുകളെല്ലാം ആരംഭത്തിൽ വരുന്നതും മധ്യത്തിൽ എവിടെ വരുന്നതും എല്ലാം മറ്റു ഇസ്മുകളുടെ കളെല്ലാം തന്നെ ഹംസത്തുൽ ഖത്ത് ആണ്. നാമങ്ങളുടെ ആരംഭത്തിൽ വരുന്ന എല്ലാ ഹംസയും ഹംസത്തുൽ ഖത്ത് ആണ്. എന്നാൽ ഇബ്ന്, ഇബ്നും, ഇബ്നത്ത്, ഇംറു, ഇംറഅത്ത്, ഇസ്മ, ഇസ്ത്, ഐമുന്, ഇസ്നാനി, ഇസ്നത്താനി എന്നീ നാമപദങ്ങൾ ഇതിൽ നിന്നൊഴിവാണ്. ഇത് ഹംസത്തുൽ വസ്ൽ ആണ്. അലിഫ്ലാം ഒഴികെ മറ്റെല്ലാ അൽ ഒഴികെ അൽ ഒഴികെ അലിഫ് ലാം ഒഴികെ മറ്റെല്ലാ ഹർഫുകളുടെയും ആരംഭത്തിൽ വരുന്ന ഹംസ ഹംസത്തുൽ ഖത്ത് ആണ്. അലിഫ്ലാമിൽ വരുന്ന ഹംസ ഹംസത്തുൽ വസ്ൽ ആയിരിക്കും. ഈ പാഠത്തിൽ നാം പരിചയപ്പെട്ടത് രണ്ട് തരം ഹംസകളെ സംബന്ധിച്ചാണ്. ഹംസത്തുൽ വസ്ൽ, ഹംസത്തുൽ ഖത്ത്. ഹംസത്തുൽ വസ്ൽ കൂടുതലായും വരിക പദത്തിന്റെ ആരംഭത്തിലായിരിക്കും. എന്നാൽ വാക്യത്തിന്റെ ആരംഭത്തിൽ വരുമ്പോൾ ഉച്ചരിക്കപ്പെടുന്നതും വാക്യത്തിന്റെ മധ്യത്തിൽ വരുമ്പോൾ ഉച്ചരിക്കാതെ വിട്ടുകളയുന്നതുമായ ഹംസയാണ് ഹംസത്തുൽ വസ്ൽ. ഇവ വരിക അഞ്ചക്ഷരങ്ങൾ ഉള്ള മാലിക്രിയ, അവയുടെ അംബ്രക്രിയ, അവയുടെ മസ്തർ. അതുപോലെ ആറക്ഷരമുള്ള മാലിക്രിയയിലും അവയുടെ അംബ്രിലും അവയുടെ മസ്തറിലും മൂന്നക്ഷരങ്ങളുള്ള ആജ്ഞാക്രിയകളിലുമാണ് ഹംസത്തുൽ വസ്ൽ വരിക. പിന്നെ അലിഫ്ലാമിൽ കാണുന്ന അല്ലിൽ കാണുന്ന ആ ഹംസ ഹംസത്തുൽ വസ്ൽ ആണ്, ഹംസത്തുൽ വസ്ൽ ആണ്. പിന്നെ ഈ പാഠത്തിൽ നാം പരിചയപ്പെട്ട പത്ത് ഇസ്മുകൾ ഇബ്ന്, ഇബ്നുമ്, ഇബ്നത്ത്, ഇംബ്രുഹ്, ഇംബ്രാത്ത്, ഇസ്മ, ഇസ്ത്, ഐമുന്, ഇസ്നാനി, ഇസ്നതാനി എന്നിങ്ങനെയുള്ള ആ ഇസ്മുകളിൽ കാണുന്ന ആ ഹംസയും ഹംസത്തുൽ വസ്ൽ ആണ്. ഇവയല്ലാത്ത എല്ലാ ഇസ്മുകളിലും കാണുന്നത് ഹംസത്തുൽ ഖത്ത് ആണ്. നിർബന്ധമായും ഉച്ചരിക്കപ്പെടുന്ന ഹംസയാണ് ഹംസത്തുൽ ഖത്ത് ആണ്. ഹംസത്തുൽ ഖത്ത് വരുന്ന മറ്റൊരു സന്ദർഭമാണ് നാലക്ഷര ഭൂതകാലക്രിയയിലെയും അവയുടെ ആജ്ഞാക്രിയയിലും അവയുടെ ക്രിയാനാമത്തിലും. ക്രിയാനാമം എന്നാൽ മസ്തർ, ആജ്ഞാക്രിയ എന്നാൽ അംർ. അർസല, അർസിൽ, ഇർസാൽ എന്നിങ്ങനെയുള്ള തരത്തിലുള്ള ഹംസ ഹംസത്തുൽ ഖത്ത് ആണ്. വാക്യത്തിന്റെ ആരംഭത്തിലും മധ്യത്തിലും വന്നാൽ എവിടെ വന്നാലും ഉച്ചരിക്കപ്പെടുന്ന ഹംസയാണ് ഹംസത്തുൽ ഖത്ത്. ഇത് കൂടുതൽ വ്യക്തമാകുന്നതിന് വേണ്ടി എൻ്റെ പ്ലേലിസ്റ്റിലുള്ള തജ്വീദ് വീഡിയോസിൽ മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും ഒക്കെ വീഡിയോയിൽ ഹംസത്തുൽ വസലിനെയും ഖത്തയിനെയും സംബന്ധിച്ച് കൂടുതൽ വിവരിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. Thanks for watching my videos. See me with the next video. അഖൂക്കുമുൽ Kareem shaheed muhsin മിൻ ബിലാദ് ഖത്തർ.